അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിന്ന് വന്നിട്ടുള്ളത് നല്ല സൂപ്പർ അടിപൊളി ഗൗണുകൾ കാണിക്കാൻ വേണ്ടിയിട്ട്, നല്ല അബായ ഗൗണ്, മോഡൽസൊക്കെ വേറെ ആളുകൾക്ക് പറ്റിയ നല്ല അടിപൊളി ഐറ്റംസ് കാണിക്കാൻ വേണ്ടി വേണ്ടിയിട്ടാണ്. അത് റേറ്റ് വരെ വെറും മുന്നൂറ്റി എഴുപത് രൂപക്കാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. edappal thrissur റോഡിലാണ് വരുന്നത്. thrissur road വരുമ്പോൾ സെന്ററിൽ ഒരു പമ്പുണ്ട്. ആ പമ്പിന്റെ കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് നമ്മളെ Shamol Collection വരിക. അപ്പോൾ അവിടെ wholesale ആയിട്ടും retail ആയിട്ടും ഒക്കെ ഐറ്റംസുകൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ ഐറ്റംസ് ഇതാണ് നമ്മൾ കാണിക്കുന്നത്. നല്ല അബായ ഗൗണാണ്, നല്ല സൂപ്പർ പ്രിന്റിൽ വന്നിട്ടുള്ള ഡെൽറ്റ മെറ്റീരിയൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ എത്ര വരുന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇത് ഡബിൾ എക്സൽ സൈസ് ആണ് ജസ്റ്റ് ഇതിന് എഴുതിയിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ജസ്റ്റ് വീതി നമുക്ക് നോക്കാം എത്ര വരിക എന്നുള്ളത്. ജസ്റ്റ് വീതി വന്നിട്ട് നാൽപ്പത്തിനാല് ഇഞ്ച് ജസ്റ്റ് വീതി ഉണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു ഇരുപത്തൊന്ന് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇതിന്റെ കൈ വരുന്നത് ഇതേപോലെ സ്മോക്ക് അലാസ്റ്റിക് തന്നെയാണ് കയ്യിൽ വരുന്നത് കേട്ടോ. ഈ ലെങ്ത് പറഞ്ഞുതരാം. അപ്പൊ ഇതിന്റെ ലെങ്ത് വരുന്നത് അമ്പത്തി ആറ് ഇഞ്ചിന്റെ ഉള്ളിലാണ് വരുന്നത്. അടിയിലേക്കൊക്കെ വരുമ്പോൾ നല്ല ഫ്ലെയറുള്ള നല്ലൊരു വെറൈറ്റി ഐറ്റംസ് ആണ്. റേറ്റ് വരെ വെറും മുന്നൂറ്റി എഴുപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. നെക്സ്റ്റ് കളർ കണ്ടില്ലേ? അപ്പൊ മോഡസ്റ്റ് ഒക്കെ വേറെ ആളുകളുണ്ടെങ്കിൽ പെട്ടെന്ന് പോരി ഇതാണ്. നല്ല നല്ല ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പുതിയ പ്രിന്റിൽ വന്നിട്ടുള്ള ഐറ്റംസുകളാണ് കാണിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഒക്കെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ് കാണിക്കുന്നത്. അതേപോലെ നെക്സ്റ്റ് കളർ ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി നെക്സ്റ്റ് ഐറ്റംസ് വന്നിട്ട് നോക്കി. ഐറ്റംസ് വന്നിട്ട് മുന്നൂറ്റി എഴുപതിന്റെ ഒരു കിടുക്കാച്ച ഐറ്റംസ്, ഞെറിവുള്ള ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത് കണ്ടില്ലേ? നല്ല സൂപ്പർ ഒരു ഐറ്റംസ് ആണ്. ഞെറിവുള്ള ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് നല്ലൊരു സ്പെഷ്യൽ ഐറ്റം വന്നിട്ടുണ്ട്. സ്പെഷ്യൽ കളറുകളാണ് വന്നിട്ടുള്ളത്. സ്പെഷ്യൽ പ്രിന്റുമാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ ജസ്റ്റ് വീതി എത്രയാണെന്ന് പറയാം. ഡബിൾ എക്സൽ സൈസാണ്. ജസ്റ്റ് വീതി എത്ര വരുന്നുള്ളത് പറഞ്ഞുതരാം. അപ്പൊ നെക്സ്റ്റ് ഡിസൈൻ കണ്ടില്ലേ? നാല്പത്തിനാല് ജസ്റ്റ് വീതി വരുന്നുണ്ട്, അമ്പത്തിനാല് ലെങ്ത് വരുന്നുണ്ട്, കയ്യിറക്കം വരുന്നത് ഇരുപത്തൊന്ന് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. അതേപോലെ ഇതുപോലെ ഫ്ലീറ്റുള്ള ടൈപ്പാണ്. അടിയിലേക്ക് വരുമ്പോൾ അടിയിലും ഫ്ലീറ്റ് ഉണ്ട് കേട്ടോ. മുന്നൂറ്റി എഴുപത് രൂപ മാത്രമാണ് റേറ്റ് വരിക. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. നെക്സ്റ്റ് ഐറ്റംസ് വന്നിട്ട് കണ്ടില്ലേ? നെക്സ്റ്റ് കളർ നല്ലൊരു ലാവൻഡർ കളറാണ് വരുന്നത്. അതിന്റെ വേറെ കളറാണ് ഈ വന്നിട്ടുള്ളത്. ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറുകളാണ്. അതേപോലെ നെക്സ്റ്റ് കളർ നെക്സ്റ്റ് ഡിസൈൻ വന്നുള്ളതൊക്കെ നല്ല അടിപൊളി ഡിസൈനിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ആണ്. ത്രിബിൾ എക്സൽ സൈസ് ആണ് ഇത് വരുന്നത്. ഇതിന്റെ ചെസ്റ്റ് വീതി നാൽപ്പത്തി ആറ് ഇഞ്ചിന്റെ മുകളിൽ വരുന്നുണ്ട്. കയ്യിറക്കം ഇരുപത്തൊന്ന് ഇഞ്ച് വരുന്നുണ്ട്. അതേപോലെ ലെങ്ത് വരുന്നത് അമ്പത്തി ആറ് ഇഞ്ചിന്റെ ഉള്ളിൽ ലെങ്ത് വരുന്നുണ്ട്. കൈ വരുന്നത് സ്മോക്ക് അലാസ്റ്റിക് തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. ഒന്നെടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ഈ ഐറ്റംസിന്. അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിരിക്കണ് ഒക്കെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ്. അടിയിലേക്ക് വരുമ്പോൾ നല്ല ഫ്ലെയർ ഉള്ള സൂപ്പർ ഐറ്റംസ് ആണ്. അപ്പൊ നെക്സ്റ്റ് കളർ ഇതാ, നെക്സ്റ്റ് ഡിസൈൻ അതിന്റെ വന്നിട്ട് നോക്കിയതാ, നല്ല സൂപ്പർ ഐറ്റംസ് ആണ് ഇത്. നല്ല ഭംഗിയുള്ള ടൈപ്പുകളാട്ടാ. അതേപോലെ അതിന്റെ നെക്സ്റ്റ് വരുന്നത് ഒക്കെ വെറൈറ്റി വെറൈറ്റി ഡിസൈനും വെറൈറ്റി ഐറ്റംസാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി നെക്സ്റ്റ് ഐറ്റംസ് വന്നിക്കണേ. നല്ല ഭംഗിയുള്ള സൂപ്പർ ടൈപ്പാണ് കേട്ടോ. നല്ല ഫ്ലെയറുള്ള ടൈപ്പാണ്. ഇതിന്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ എത്ര വരും എന്നുള്ളത് പറഞ്ഞുതരാം. അപ്പൊ നെക്സ്റ്റ് വന്നുള്ളത് കണ്ടില്ല, നാൽപ്പത്തി ആറ് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്, അമ്പത്തി ആറ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഫുൾ സ്ലീവ് വരുന്നുണ്ട്. ഇതിന്റെ സ്മോക്ക് അലാസ്റ്റിക് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. റേറ്റ് വരിക നാനൂറ്റി തൊണ്ണൂറ് രൂപ, ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇത് വരുന്നത് വരുന്നുണ്ട് നല്ലൊരു വെറൈറ്റി ഐറ്റംസ് ആണ്. അതേപോലെ അതിന്റെ നെക്സ്റ്റ് കളർ നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. നല്ല ഫ്ലെയറുള്ള നല്ല ഭംഗിയുള്ള ടൈപ്പുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ഗ്രീനാണ്. അതാണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കറ്റ് വരും. അപ്പൊ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.